ഹായ്, നമുക്കിനി ഞങ്ങൾ വന്ന് ബോട്ടിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്. പക്ഷെ ബോട്ട് പോ മുന്നോട്ട് എടുക്കണമെങ്കിൽ അതിന്റെ ബോട്ട് ഓടിക്കുന്നതാണ് ഇത്. എന്താ അതിന് പറയുന്നത്? അങ്ങനെ പ്രത്യേകിച്ചുണ്ടോ?
ഡ്രൈവർ സാങ്ക് സാങ്ക് എന്തുവാണ്?
ഡ്രൈവർ ആ ഡ്രൈവർ ഭക്ഷണം കഴിക്കാൻ പോയിരിക്കുമോ ഞങ്ങൾ വന്ന സമയത്ത്. ഏതായാലും ഞങ്ങൾ ബോട്ടിനകത്തൊന്ന് ഇരിക്കാം, അവർ വരുന്നവരും വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം അല്ലേ? ഫ്രണ്ടിൽ പോയി എടുക്കണം. ഹായ്, ഞങ്ങൾ ബോട്ടിന് ഇങ്ങനെ റെഡിയായിട്ടിരിക്കുക. എപ്പോഴാണ് അദ്ദേഹം വരുന്നതെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഞങ്ങളിവിടെ എത്തിപ്പെട്ടു. ഇന്നത്തെ എന്റെ വിസിറ്റിങ് ഇങ്ങോട്ടായിരുന്നു. ബോട്ട് ബോട്ട് യാത്ര ചെയ്യാന്ന് ഓർത്താണ് വന്നേക്കുന്നത്. ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം.